ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മളെ സ്റ്റാൻഡ് ഉണ്ടാവും പാത്രങ്ങളൊക്കെ തൂക്കിയിടുന്നത്. അപ്പോൾ അത് ഇപ്പോഴങ്ങനെ ഉണ്ടാവില്ല, മുൻപേ വാങ്ങിയവർക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ പിന്നെ ഇത് ഒന്നും ആരും വാങ്ങാൻ അങ്ങനെ നിൽക്കലില്ല. അപ്പം ഞങ്ങളിത് പഴയതാണ്. അപ്പോൾ ഇതിന് ഒരുപാട് ചെളിയൊക്കെ പിടിച്ച് കുറേ വർഷമായതാണ്. അപ്പോൾ നമ്മളിത് ഉപേക്ഷിക്കണമെന്ന് വെച്ചിട്ട് നിന്നാലും നമുക്കത് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് മോശമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ വാങ്ങണം, ആ സമയത്താകുമ്പോൾ കുറച്ച് പൈസ തന്നെയല്ലേ. അപ്പം അങ്ങനെ ഞാനത് കളയാണ്ട് എങ്ങനെ അതിനെ ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ് നോക്കുന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ അതിന് കുറച്ച് സർഫ് വെള്ളം, നമ്മൾ സാധാ സർഫ് ഉണ്ടാവും, അതൊന്ന് കലക്കിയിട്ട് നമ്മൾ ഇതിനൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഒരമണിക്കൂർ അതൊഴിച്ചിട്ട് അവിടെ വെച്ചു. അപ്പോൾ അതിൻ്റെ ചെളിയൊക്കെ ഒന്ന് മാറിക്കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾക്കിത് ഒരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പം ഇവിടെ ഒരു എക്സോ പൊടി, നമ്മുടെ സാധാ പാത്രമൊക്കെ ക്ലീൻ ചെയ്യുന്നില്ല എക്സോ, അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. കാരണം നമ്മളെ പാത്രങ്ങളൊക്കെ നല്ല കളറാണ് ഇതിട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാൻ അതുപോലെ എക്സോ പൊടി എടുത്തിട്ട് ഇതുപോലെ കുറച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സാധാ ചകിരി, തേങ്ങേൻ്റെ എല്ലാം ആ ചകിരി എടുക്കുന്നുണ്ട്. ആ ചകിരിക്ക് ഇതുപോലെ അങ്ങ് ഈ പൊടി മുക്കിയിട്ട് അത് വെച്ചിട്ട് ഞാൻ തുടച്ചെടുക്കുകയാണ്. നന്നായി ഇപ്പം എന്താ പറയുക, അരമണിക്കൂർ നമ്മളിതിന് വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്ത് വെച്ച പോലെ വെച്ചായിരുന്നു. കാരണം അന്നേരം അതിൻ്റെ ചെളിയൊക്കെ ഏകദേശം പോയി കിട്ടും. അപ്പോൾ ഞാൻ ആ പൊടിയും വെച്ചിട്ടാണ് ഇപ്പോൾ ചേരി എടുത്തിട്ടാണ് തേക്കുന്നുള്ളത്. അപ്പം നമ്മൾ എന്താ പറയുക, കൂടുതൽ ചെളിയെന്ന് പറയാനൊന്നുമില്ല, എന്നാലും ഇത് കളയാൻ മനസ്സ് വരാത്തത് കൊണ്ട് ഇതാ ഇതുപോലെ അങ്ങ് തുടച്ചെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ എക്സോ പൊടിയാവുമ്പം നമ്മുടെ സബീനേനേക്കാളും നല്ലതായിട്ടാണ് എനിക്ക് എക്സോ പൊടി തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്ക് സബീനയായിരിക്കും ഇഷ്ടം. സബീന ആയാലും പ്രശ്നമൊന്നുമില്ല, അതിട്ടിട്ടും തുടക്കാം. നമ്മുടെ സോപ്പാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, എന്നാലും ഇതിനെപ്പോലെ അത്രയും ക്ലീനായി കിട്ടൂല. അതുകൊണ്ടാണ് എക്സോ പൊടി ഇട്ട് തുടച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ തുടക്കുമ്പം എന്താ പറയുക, കൈ മുറിയാണ്ട് തുടച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ കൈ കീറിപ്പോവും. ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ നന്നായി ഈ ചേരിയിട്ടിട്ട് തുടക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ കളയാണ്ട് ഇതുപോലെ അങ്ങ് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഒരുപാട് ഇതിൻ്റെ സൈഡൊന്നും അങ്ങനെ ചെളിയില്ല, പക്ഷെ നമ്മുടെ എന്നും പാത്രങ്ങൾ എന്താ പറയുക, നമ്മൾ ആ തൂക്കുന്ന സാധനത്തിൻ്റെ അതിൻ്റെ സൈഡൊക്കെ ആവുമ്പം ഇച്ചിരി ചെളി പോലെയൊക്കെ ഉണ്ടാവും. നമ്മുടെ മേലെ ഇങ്ങനെ പാത്രം തൂക്കിയിടുന്ന സമയത്ത് അതിൻ്റെ വെള്ളം കുറച്ച് താഴേക്ക് വീഴുന്നതാണ്. അപ്പോൾ ആ ഭാഗങ്ങളിൽ മാത്രമേ കുറച്ച് ചെളി ഉണ്ടാവുള്ളൂ. പിന്നെ ഇതുപോലെ മുകളിൽ ഭാഗം കുറച്ചിങ്ങനെ പൊടിയൊക്കെ പിടിച്ച് അങ്ങനെ ഒരു ചെളി പോലെ തോന്നും. എന്നാലും അത് തുടച്ചാലൊക്കെ പോകുന്നുണ്ട്. ഇതുപോലെ നന്നായി തുടച്ചെടുക്കുക. ഇതതിൻ്റെ മേലെ ഭാഗമാണ്. ഇപ്പോൾ മേലെ ആകുമ്പം ഇച്ചിരി ചെളി പോലെയെല്ലാം ഉണ്ട്. പിന്നെ ബാക്കി സൈഡൊന്നും അങ്ങനെ കാണാനില്ല. അതിൻ്റെ താഴെ ഇതിൻ്റെ മേലെ മാത്രമേ അങ്ങനെ കാണാനുള്ളൂ.
ഇപ്പം തന്നെ തുടച്ച് കഴിഞ്ഞപ്പം തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു തിളക്കം കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ അതിൻ്റെ സൈഡൊക്കെ. അപ്പോൾ നമ്മൾ ഈ എക്സോ പൊടി ഇട്ട് കഴിഞ്ഞാൽ തേച്ച് കഴിയുമ്പം അതിന് തന്നെ പിടിച്ച് നിൽക്കും. അതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ആ ചേരി കൊണ്ട് തുടച്ചുകൊണ്ടേ ഇരിക്കുക. അന്നേരം അല്ലെങ്കിൽ ആ സോപ്പിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു വെള്ള പോലെ അത് ഉണങ്ങുമ്പോൾ അവിടെ തന്നെ പിടിച്ച് നിൽക്കും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടും തേച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ആ പതയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് കിട്ടും. ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടോ അല്ലാണ്ട് സോപ്പില്ലാണ്ട് ഈ ചകിരി വെച്ചിട്ട് തന്നെയോ എങ്ങനെയാണെങ്കിലും തേച്ച് കൊടുക്കാം. നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നല്ല തിളക്കം പുതിയതുപോലെ തന്നെ ഉണ്ട്. അങ്ങനെയാണ് ഇപ്പം ഇതുപോലുള്ള ഒന്നും ആരും വാങ്ങുന്നില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത് നമുക്ക് ആവശ്യം തന്നെയാണ്. നമ്മളിത് കളയുന്നില്ല വെച്ചിട്ടാണ്, കളയാനും തോന്നൂല. നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഗ്യാപ്പിലും എല്ലാം ഇതുപോലെ ചേരിയിട്ട് തേച്ച് കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ താഴെ ഭാഗമാകുമ്പോൾ മാത്രം കുറച്ചൊന്ന് കളർ, അത് നമ്മളിങ്ങനെ പാത്രങ്ങൾ തൂക്കിയിടുമ്പോൾ അതിൽ നിന്ന് വീണ വെള്ളം തന്നെയാണ്. അപ്പോൾ അവിടെ അങ്ങ് പിടിച്ചു. അപ്പോൾ അതൊരു ചെളി പോലെ തോന്നും. ഒരുപാട് തുടച്ചു, എന്നാലും അങ്ങനെ മൊത്തമായിട്ട് അങ്ങ് പോകുന്നില്ലെങ്കിലും ഒരു മങ്ങിച്ച ആ സ്ഥലത്ത് താഴെ ഭാഗത്ത് ഉണ്ട്. ഇത് നന്നായി കഴുകി ഉണക്കിയെടുത്തു. നല്ല ക്ലീനായിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.